നമസ്കാരം. കോൺഗ്രസിലേക്ക് കുടിയേറി പാർത്ത ചെറ്റപൊക്കൽ വാര്യരുടെ ഒരു വീഡിയോ കാണാനിടയായി. ആ ദൃശ്യം കണ്ടപ്പോ എന്തുകൊണ്ടും എത്തേണ്ടടുത്ത് തന്നെയാണ് വാര്യരളി എത്തിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. പലതരം വിദഗ്ധന്മാരെയും കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് വേണ്ടി ഒരു സമരത്തിൽ പങ്കെടുത്ത സന്ദർഭത്തിലുള്ള ദൃശ്യമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ബാരിക്കേഡ് കണ്ടതും ഗന്ധർവനെ പോലെയാണ്. നിന്ന നിപ്പില് മഷിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റാത്ത രീതിയിൽ മുങ്ങാനുള്ള ശേഷി വാര്യർക്കുണ്ട് എന്ന് ഒറ്റ ദൃശ്യത്തിൽ തെളിയുകയാണ്. കണ്ടില്ലേ? കോൺഗ്രസുകാർ മഷിക്കുപ്പി സമരം നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പലതരം വേർഷനിലൂടെ കടന്നു വന്ന ഒരാൾക്ക് മാത്രമേ അവരുടെ പാളയത്തിൽ പോയാൽ അതിജീവിക്കാൻ കഴിയൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ചെറ്റമുക്കൽ വാര്യർ നടത്തിയിരിക്കുന്ന ആ വിദഗ്ധമായിട്ടുള്ള എസ്കേപ്പ് നോക്കിയേ, ഇത്രയും പ്രവർത്തകരുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് ഷോളണിയിച്ച് നിന്നതിന് ശേഷം ക്യാമറകൾക്ക് മുന്നിലൂടെ അദ്ദേഹം ഇങ്ങനെ ധീരോദാത്തനായിട്ടുള്ള പോരാളിയെ പോലെ കടന്നു വരുന്ന സന്ദർഭങ്ങളിലാണ് പോലീസും ബാരിക്കേഡ് മുന്നിൽ കണ്ടത്. പിന്നെ മഷിയിട്ട് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. പ്രവർത്തകർ അവിടെ എല്ലാം തപ്പി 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 പോയിട്ട് അടുത്ത വണ്ടിയിൽ പാലക്കാട് എത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് അവതരിപ്പിച്ചിരിക്കുന്നത് ഇതാ BJP എന്നൊരു വലിയ വാരിയർ പോരാളിയെ കൊണ്ടുവന്നാണ്. ഇതാണ് പോരാളിയെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ വലിയ പോരാളികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ദൃശ്യം തന്നെ തെളിയിക്കുന്നുണ്ട്. കൂടെ നിൽക്കുന്ന ആ മനുഷ്യന്റെ നോട്ടം നോക്കി, ഇത് എവിടെ പോയി? കാര്യം തട്ടി തട്ടി നിന്ന് ചേർത്ത് ചേർത്ത് കൊണ്ടുവരികയാണ്. ഇതാ ഞങ്ങൾ കൊണ്ടുവന്ന വാരിയർ അഥവാ പോരാളി നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ ഒരു സമരത്തിന് കൊണ്ടുവരുന്നു. സമരത്തിന്റെ മുന്നണി പോരാളിയായി നിൽക്കും, ഇപ്പൊ നമ്മളെ നിന്ന് നയിക്കുമെന്ന് കരുതിയ ആൾ എസ്കേപ്പ് അടിച്ച് മുങ്ങുന്ന ആ വൈദഗ്ധ്യം കണ്ടോ? ഒന്നുകിൽ മനസ്സിലാക്കണ ക്യാമറ ഉണ്ടേ അതൊന്ന് ഓഫ് ചെയ്ത് പോയി എന്നിട്ട് ഞാൻ മുങ്ങാന്ന്. പക്ഷേ ആ ഒരു രീതിയൊന്നുമല്ല. അവന്മാരെ പോലീസിന്റെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ടാലോ ഒരു കേസ് എന്റെ തലയിൽ വരും, പിന്നെ എസ്കേപ്പ് ആവാൻ പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്തു, അവിടത്തേക്ക് എത്തുന്നതിന് മുന്നോടിയായിട്ട് മുങ്ങി അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സുകാരുടെ സെക്രട്ടേറിയറ്റ് സമരങ്ങൾക്ക് ഇക്വലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു വിദഗ്ധ സമരമാണ് നടന്നത്. പല നേതാക്കന്മാരെയും കണ്ടിട്ടില്ലേ, നമ്മളെ വ്യാജനൊന്നും ഒരിക്കലും ഒരു സമരത്തിന്റെ മുഖ്യധാരയിൽ കാണാറില്ല. പക്ഷേ ഈ ജലപീരങ്കി അടിക്കുമ്പോൾ പ്ലീസ് ഒന്ന് ഓൺ ചെയ്യൂ, ക്യാമറകൾ നിൽക്കുന്നു, ഒന്ന് ഓൺ ചെയ്ത് തരൂ, അതേപോലത്തെ അതേ സ്വഭാവ ശൈലിയിലുള്ള അതേ മാതൃകയിലുള്ള അതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയ ആളാണെന്ന് മനസ്സിലാക്കിയാണ്. ഈ അടുത്ത ദിവസം, അതായത് ഇന്നലെ ഒരു വാർത്ത വന്നതുപോലെ RSSനകത്ത് കോൺഗ്രസ് സ്ലീപ്പിംഗ് സെൽസ് ഉണ്ടെന്ന്. അതിലെന്താണ് ഇത്ര അത്ഭുതം? കാര്യം കോൺഗ്രസിലുള്ളവരെല്ലാം അവിടെ ചെന്ന് ചേർന്നാൽ അവന്മാരുടെ മനസ്സ് പകുതി കോൺഗ്രസും പകുതി RSSുമാണ്. എപ്പോഴും വേണോ RSS ആകാം, എപ്പോഴും വേണോ കോൺഗ്രസ് ആകാം, അതിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. അതുപോലെ സന്ദീപ് ജി വാര്യറും കോൺഗ്രസിൽ എത്തിയത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ദൃശ്യം തന്നെ തെളിയിക്കുന്നുണ്ട് എത്ര മാത്രം മുന്നണി പോരാളിയായിരുന്ന വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ പോരാളിയാണ് ആ മുങ്ങിപ്പോകുന്നതെന്ന് അവർക്ക് തന്നെ കണ്ട് ബോധ്യപ്പെടാൻ പറ്റിയൊരു അവസരമെന്ന് മാത്രമേ പറയാനുള്ളൂ.